അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പുതിന ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മല്ലിച്ചപ്പും പുതിനയും അതുപോലെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നല്ല കടല വറുത്തെടുക്കുക, അതുപോലെ നല്ല വെള്ള എള്ള് ഇതുപോലെ വറുത്തെടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു ഇച്ചിരി പുളിയും കൂടി നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തക്കാളി ഇട്ടിട്ട് നല്ലോണം നമ്മൾ വേവിച്ചെടുക്കണം. പിന്നെ ഇതൊക്കെ രണ്ട് മൂന്ന് വെളുത്തുള്ളി കേട്ടോ, കുറച്ച് വലിയ ഒരു സൈസുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയിലേക്ക്, എണ്ണ വെളിച്ചെണ്ണ മാക്സിമം യൂസ് ആക്കണ്ട കേട്ടോ ഇതിൽ. എന്നിട്ട് നമ്മൾ പച്ചമുളക് നമ്മൾ ഇതിൽ എന്താ പറയുക ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. പച്ചമുളക് എണ്ണയിലിടുമ്പോൾ പിന്നെ മുഖത്ത് ഓരോരോ പുള്ളിയും കുത്തൊക്കെ ഉണ്ടായിട്ട് ഇന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതത് അടുത്ത് നിൽക്കുമ്പോൾ ചിരിച്ചും കൊണ്ട് അവിടെ ഇരിക്കണ്ട. പിന്നെ ആ മറ്റോളെ വ്ളോഗ് കണ്ടതിൻ്റെ ശേഷം എൻ്റെ മുഖത്ത് കൂടി പുള്ളി ഉണ്ടായി എന്നുള്ളതേ പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ തക്കാളി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാണ് നല്ലോണം വേവിച്ചും കൊണ്ടിരിക്കേണ്ടത്. അതിൻ്റെ ഇടയിൽ ഈ പുളി നമ്മളൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അത് ഇതും കൂടി അതിലിട്ട് കണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. തക്കാളി നല്ലോണം ഒന്ന് വേവണേ. അങ്ങനെ ഏകദേശം നമ്മൾ മല്ലിച്ചപ്പും പുതിനയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇതൊക്കെ വഴന്ന് വന്ന് അതിൽ നിന്ന് വെള്ളം പൊടിഞ്ഞിങ്ങനെ വരും കേട്ടോ. നമ്മളതങ്ങനെ നമ്മൾ ഇലകളൊക്കെ നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ ഇത് ഓൾറെഡി വെള്ളത്തിലിട്ടിട്ട് ആ മല്ലിച്ചപ്പുമ്മലും പുന്തി പുതിനമ്മലൊക്കെ അതിൻ്റെ ഒരു പൂയി ഉണ്ടാവും. അത് പോവാനും വേണ്ടിയിട്ട് ഈ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് അരച്ചിങ്ങോട്ട് ഇതാ ഈ ഒരു ലെവലിലാക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പൊക്കെ നമ്മൾ പിന്നെ പാകത്തിന് ഞാനതിലിട്ട് കൊടുത്തിനു. പിന്നെ എനിക്ക് രണ്ടാമത് ഉപ്പിടേണ്ടി വന്നിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് ചെറിയ ജീരകവും കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മളിത് നല്ല പോലെ ഒന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പുതിന ചട്നി വരും കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഹൈദരാബാദിലൊക്കെ സ്ഥിരം ഉണ്ടാക്കിയ ഒരു ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മളത് ഇടയ്ക്ക് ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നാൽ നിങ്ങൾക്കും ഇത് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഒരിക്കലും പുറത്ത് വെക്കരുത് കേട്ടോ. ഉണ്ടാക്കി നമ്മളിപ്പോൾ ഒരു നേരം തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയാണ് സൂക്ഷിക്കുക. കഴിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ എടുത്ത് വെച്ചാൽ മതി. ചോറിൻ്റെ കൂടി ഇതിൽ കഴിക്കട്ടോ. കാരണം ഇതിൽ പുളിയും എരിവും പിന്നെ ഇതിൽ മല്ലിപ്പൊടി മുളകും പൊടി അങ്ങനെയുള്ള സംഭവങ്ങളോ വേറെയുള്ള കൂടുതൽ മസാലകളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ കടലയോ എള്ളോ ഇട്ടിക്കണോ എന്ന് തന്നെ നമുക്ക് തോന്നൂല. നല്ല ടേസ്റ്റാണ്. അപ്പോൾ രാവിലത്തെ ചായയും കടിയാണ് കേട്ടോ നമ്മൾ ഈ കുടിച്ചും കൊണ്ടിരിക്കുന്നത്. മക്കളൊക്കെ നല്ലോണം ആസ്വദിച്ച് കഴിക്കുകയാണ്. നിയാസിനൊക്കെ ഇങ്ങനെ തിന്നുന്ന സമയത്തുണ്ടല്ലോ ഉറക്കം വരുന്നത് പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അച്ഛൻ കൂടി കഴിക്കണ കാണിക്കുക. മറ്റവനും കൂടിയും ഇരിക്കണതേ വീഡിയോ എടുത്ത് കാട്ടി കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഓനളകും. ഓൻ അങ്ങനെയൊക്കെ ഒരു സ്വഭാവമുണ്ട്. ഇവിടെ എന്ത് തിന്നാണെങ്കിലും ഇവിടെ എന്തെങ്കിലും പുതിയ റെസിപ്പി ഉണ്ടാക്കിയിട്ട് വീഡിയോൻ്റെ മുന്നിൽ കാണിക്കുകയാണെങ്കിലും ഓനെ ആദ്യം കാണിക്കണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ചിലപ്പോൾ ഇനി ഇപ്പോൾ കാണിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും മൂന്തൊക്കെ തെളിവ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.